നൈഷ്കർമ്മ്യസിദ്ധിക്ക് എന്താ വഴി എന്ന് Krishna പറയണല്ലോ. 18-ാമത്തെ അധ്യായത്തിലാണ് അദ്ദേഹം പറയണത് നൈഷ്കർമ്മ്യത്തിനെ പറ്റിയും അതിനു വേണ്ട ജ്ഞാനനിഷ്ഠയെ പറ്റിയും. അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യം പരമാം സിദ്ധിം സന്യാസേനാധിഗച്ഛതി. അദ്ദേഹം ഇവിടെ പറയണത് എന്താ? അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ. അർജുന, കുറേ കാലം പിടിക്കും അർജുനന് നൈഷ്കർമ്മ്യസിദ്ധി എന്ന് പറയണത് വരാൻ. അപ്പം അതുവരെ ഈ സിദ്ധി കിട്ടാനും അത് വേഗം കിട്ടാനും വേണ്ടി ഞാനൊരു വഴി പറയാം. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അസക്ത ബുദ്ധിയോടുകൂടി ചെയ്യുക. അസക്തം എന്ന് പറഞ്ഞാൽ ഒട്ടലില്ലാതെ, ഈ ചക്കമുളഞ്ഞ പോലെ ഒട്ടുന്ന സ്വഭാവമില്ലാതെ യുദ്ധം ചെയ്തോളൂ. അതിൽ മരിക്കട്ടെ, മരിക്കാതെ ഇരിക്കട്ടെ, ജയം വരട്ടെ, പരാജയം വരട്ടെ, സ്വർഗമാകട്ടെ നരകമാകട്ടെ, എന്ത് തന്നെ വന്നാലും ആ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ പോകുന്നില്ല, ഭയപ്പെടുന്നില്ല. നേരെ മറിച്ച് ശുഷ്കാന്തിയോടുകൂടി, ശുശ്രൂഷോടുകൂടി, നല്ല മനസ്സോടുകൂടി ഞാനിത് ചെയ്യാനാ പോണത്. പക്ഷെ ഒരൊറ്റ കാര്യം, ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒട്ടലുണ്ടാവരുത്. ആ ഒട്ടലില്ലാതെ അങ്ങോട്ട് ചെയ്യണമെന്ന്. അസക്ത ബുദ്ധി. ആ ഒട്ടലില്ലാതെ ചെയ്യൽ മാത്രമല്ല, സർവത്ര എന്നാ പറയണത്. എല്ലായിടത്തിലും ഒരുപോലെ അസക്തമായിരിക്കണം നമ്മുടെ മനസ്സ്. ഈ ലോകം നമ്മുടെ അല്ലല്ലോ, ഈ ശരീരം നമ്മളുണ്ടാക്കി കൊണ്ടുവന്നതല്ലല്ലോ. ഈ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് അച്ഛനമ്മമാർ വാസ്തവത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ചോദിച്ചിട്ട് വേണം മനസ്സിലാക്കാൻ. ഗർഭാശയത്തിലുള്ള കുട്ടി, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അത് തന്നെ അങ്ങോട്ട് വളരുക, അമ്മ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല വളരണത്, അച്ഛൻ അറിഞ്ഞുകൊണ്ടുമല്ല. അപ്പം നമ്മുടെ ശരീരം മുഴുവനും ഷെയ്പ്പ് ചെയ്ത ഭൂമി, ഒരു ഭൂമി ഉണ്ടാക്കി ആ ഭൂമിയിൽ പ്രസവിച്ച് ഭൂമിയുടെ ആകർഷണ ശക്തിയാൽ അതവിടെ നിലനിൽക്കുന്നതൊക്കെ നമ്മുടെ മഹിമ കൊണ്ടല്ല. അപ്പം ഈ ലോകത്തിൽ വാസ്തവത്തിൽ നമ്മുടെ മിടുക്ക് കൊണ്ടല്ല നാം ജീവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ നമ്മുടെ എന്നുള്ളൊരു തോന്നൽ എന്തിനുണ്ടാവണു? ആ ശക്തി അങ്ങോട്ട് വിട്ടുകളയുക. എന്നിട്ടോ ജിതാത്മാ വിഗതസ്പൃഹ, ആഗ്രഹമോ ആശയോ ഇല്ലാതെ അവനവൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും അവനവൻ്റെ തന്നെ അധീനത്തിൽ വെച്ചുകൊണ്ട് അങ്ങനെ എല്ലാ പ്രവൃത്തിയും അസക്ത ബുദ്ധിയോടുകൂടി ചെയ്താലോ നൈഷ്കർമ്മ്യം പരമാം സിദ്ധിം സന്യാസേന അധിഗച്ഛതി. നൈഷ്കർമ്മ്യം എന്ന് പറയുന്ന പരമമായ സിദ്ധി, അതാണ് അന്തിമ സിദ്ധി, അങ്ങേ അറ്റത്തെ നേട്ടം. അത് സന്യാസം സ്വീകരിച്ച് നമുക്ക് കൈവരുന്നത്.